കാരണം ശബരിമല വിവാദമൊക്കെ ഉണ്ടായത് നമ്മൾ കണ്ടതാണ്.
അതെ അതെ
ഈ സ്ത്രീകളുടെ ഉണ്ടാവുന്ന മെൻസ്ട്രേഷൻ ഇത് ഒരു അശുദ്ധിയാണ്,
ഞാനിവിടെ ഇരിക്കാനൊരു കാര്യം ഒരു സ്ത്രീ മെൻസസ് പീരീഡ് ഉണ്ടായിരുന്നതുകൊണ്ടാണ്.
അതുകൊണ്ടാണ് ഇവിടെ എത്തിപ്പെട്ടത്.
ആ അതുകൊണ്ടാണ് ഞാനിവിടെ, അതുകൊണ്ട് തന്നെ ആ ഒരു സ്ത്രീത്വത്തെ നമസ്കരിക്കുന്നത്
അവിടേക്ക് നമുക്ക് പീരീഡ്സ് ആയി കഴിഞ്ഞാൽ നാല് ദിവസം നമ്മളെ വേറെ ഇരുത്തുന്ന ഒരു ചടങ്ങ് ഇപ്പോഴില്ല, പണ്ട് അത് വളരെ സജീവമായിട്ടുണ്ടായിരുന്നു.
ചടങ്ങുണ്ട്.
അപ്പൊ ഞാൻ എപ്പോഴും ചോദിക്കുമായിരുന്നു, എന്തിനാണ് ഞങ്ങളിങ്ങനെ മാറ്റിയിരുത്തുന്നത്, അതിന്റെ ഒരു ആവശ്യകത എന്താണ്?
സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ പവർ വരുന്നത്, സ്പിരിച്വൽ പവർ വരുന്നൊരു സമയം ഇതാണ്. ഈ സമയത്തൊരു സ്ത്രീയുടെ ശാപം ഒരാൾക്ക് കിട്ടിയാൽ തിത്തയ്യാണ്. ആ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്ന സമയത്ത് ഈ സ്ത്രീ മെൻസസ് ആയി. ഈ ദൈവം തന്നെ അറിഞ്ഞല്ല അതിൻ്റെ മുമ്പിൽ വന്നപ്പോഴത്തേക്ക് നീ സ്ത്രീയാണെന്ന് തെളിയിച്ചത്. ആ ചേച്ചി സ്ത്രീയാണെന്ന് തെളിയിച്ച ആ ദൈവം തന്നെയാണ്. ആ ദൈവത്തിന് അഹിതമായ ഒന്നും അവിടെ നടന്നിട്ടില്ല. അവരതറിഞ്ഞു ഉടനെ തന്നെ അവിടെ നിന്ന് പുറത്തുപോയി. പ്രശസ്തമായ ക്ഷേത്രമാണ് ദൈവം.
ഈ സമയത്ത് പ്രാർത്ഥിക്കാൻ പാടില്ലെന്നാണ് പറയുന്നത്.
ആര് പറയുന്നത്? അങ്ങനെയാണെങ്കിൽ മെൻസ്ട്രേഷൻ നടക്കുന്നവരോട് പറയാം, നിങ്ങൾ പരീക്ഷിക്കുക, പക്ഷേ ഇതാരോടും പറയരുത്. വിമർശിക്കും, പലരും വിമർശിക്കും. പക്ഷേ ഇത് ചെയ്ത് അതിൻ്റെ പരിചയ സമ്പത്തുള്ളത് കൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ ആ സമയത്ത് സങ്കല്പം കൊടുക്കുക, തീർച്ചയായിട്ടും നിങ്ങളുടെ കാര്യം നടന്നിരിക്കും. ഇരുപത്തിനാല് കൈയുണ്ടെന്നാണ് പറയുന്നത്. ശരിക്ക് ദേവിയുടെ പൂർണ്ണ ആദിപരാശക്തി എന്നുള്ള രൂപത്തിൽ ഇരുപത്തിനാല് കൈയുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ട് സ്ത്രീകളുടെ ആ ഒരു അവരുടെ പവറാണ് കാണിക്കുന്നത്.
ദ്രൗപദിക്ക് പീരീഡ്സ് ഉണ്ടായിരുന്ന സമയത്താണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
പീരീഡ്സ് ഉണ്ടായിരുന്ന സമയത്താണ്. അങ്ങനെയാണെങ്കിൽ ഭഗവാന് ഇത് അശുദ്ധിയാണെങ്കിൽ ഒരിക്കലും കൃഷ്ണൻ അവിടെ വരികയില്ലല്ലോ.
നമസ്കാരം, ഇന്ന് എനിക്കൊപ്പം ഉള്ളത് Sreenivasa Pai സാറാണ്. സാർ നമസ്കാരം.
നമസ്കാരം മാം. മാമിനോട് കൂടെ ഇരിക്കുന്നതിൽ എനിക്കും വളരെയധികം സന്തോഷമുണ്ട്.
Thank you. നമ്മള് ഒരുപാട് വിഷയത്തിൽ സാർ സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ സാറിനോട് എന്തിനെ കുറിച്ച് സംസാരിക്കുന്നത് ഞാൻ കുറെ തപ്പി നോക്കി. അപ്പൊ എനിക്കതിൽ തോന്നിയത്, ഇപ്പൊ ഞാൻ സ്ത്രീ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഈ ആത്മീയപാതയിലേക്ക് വരുമ്പോൾ സ്ത്രീകൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് നേരിടുന്നത് മാസത്തിലെ ഏഴു ദിവസം വന്ന് പോകുന്ന പീരീഡ്സ് എന്ന് പറയുന്ന വളരെ നോർമൽ ആയിട്ടുള്ള ഒരു കാര്യം കാരണമാണ്. വളരെ കോൺട്രവേഴ്സ്യൽ ആയുള്ള ഒരു വിഷയമാണ് പീരീഡ്സ് എന്ന് പറയുന്നത്.
വിഷയമാണ്.
കാരണം ശബരിമല വിവാദമൊക്കെ ഉണ്ടായത് നമ്മൾ കണ്ടതാണ്.
അതെ അതെ.
ഈ സ്ത്രീകളുടെ ഉണ്ടാവുന്ന മെൻസ്ട്രേഷൻ ഇത് ഒരു അശുദ്ധിയാണ്,
അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒന്നുകൂടി പറയാം, ഇത് എൻ്റെ അറിവുകളാണ് പറയുന്നത്, ഇതിൻ്റെ ആധികാരികത എനിക്കറിയുന്നത്രയും ഞാൻ പറയാം. രണ്ട് പറയാം. ഇപ്പോൾ മാം ചോദിച്ചത് വെച്ച് ഞാനിവിടെ ഇരിക്കാനൊരു കാര്യം ഒരു സ്ത്രീ മെൻസസ് പീരീഡ് ഉണ്ടായിരുന്നതുകൊണ്ടാണ്.
അതുകൊണ്ടാണ് ഇവിടെ എത്തിപ്പെട്ടത്, ഈ ഒരു ആത്മീയപാതയിലേക്ക് വന്നത്.
ആ എൻ്റെ അമ്മ എൻ്റെ അമ്മയ്ക്ക് മെൻസസ്, അതുകൊണ്ടാണ് ഞാനിവിടെ, അതുകൊണ്ട് തന്നെ ആ ഒരു സ്ത്രീത്വത്തെ നമസ്കരിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും.
കാര്യം സ്ത്രീകൾ ഇപ്പോൾ ഇത് പറയുമ്പോൾ ഈശ്വരന്മാർ ഭഗവാന്മാരെ കണ്ടിട്ടുണ്ടല്ലേ?
അതെ,
മാക്സിമം എത്ര കൈയുണ്ട്?
രണ്ട് കൈ അല്ലെങ്കിൽ വിഷ്ണുവിനാകുമ്പോൾ നാല് കൈ,
ആ നാല് കൈ, നാല് കൈ. ദേവിക്ക് എത്ര കൈയുണ്ട്?
ആറ് എട്ട് കൈ
എട്ട് കൈ, മിനിമം എട്ട് കൈ. ഇരുപത്തിനാല് വരെ കൈയുണ്ടെന്നാണ് എൻ്റെ ഗുരു പറയുന്നത്.
പറയും
ഇരുപത്തിനാല് കൈയുണ്ടെന്നാണ് പറയുന്നത്. ശരിക്ക് ദേവിയുടെ പൂർണ്ണ ആദിപരാശക്തി എന്നുള്ള രൂപത്തിൽ ഇരുപത്തിനാല് കൈയുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ട് സ്ത്രീകളുടെ ആ ഒരു അവരുടെ പവറാണ് കാണിക്കുന്നത്. കൈയുടെ ആ അവർക്ക് എന്തെല്ലാം പവറുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ദ്രൗപദിയുടെ വസ്ത്രാക്ഷേപം കേട്ടിട്ടുണ്ടല്ലേ?
കേട്ടിട്ടുണ്ട്.
ഈ വസ്ത്രാക്ഷേപം നടന്ന സമയം എന്താണെന്നറിയാവോ?
ദ്രൗപദിക്ക് പീരീഡ്സ് ഉണ്ടായിരുന്ന സമയത്താണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
പീരീഡ്സ് ഉണ്ടായിരുന്ന സമയത്താണ്. അങ്ങനെയാണെങ്കിൽ ഭഗവാന് ഇത് അശുദ്ധിയാണെങ്കിൽ ഒരിക്കലും കൃഷ്ണൻ അവിടെ വരികയില്ലല്ലോ.
ഇല്ല,
പ്രത്യക്ഷമായിട്ട് പരമാത്മ സ്വരൂപൻ കൃഷ്ണനാണ്, വേറെ ഒരാളും പറഞ്ഞിട്ടില്ല. കൃഷ്ണൻ മാത്രമേ തൻ്റെ അവതാരം ഞാൻ ദൈവത്തിൻ്റെ അവതാരം എന്ന് പറഞ്ഞിട്ടുള്ളൂ പറഞ്ഞിട്ടുള്ളത്. രാമൻ പറഞ്ഞിട്ടില്ല, ആരും പറഞ്ഞിട്ടില്ല.
ഇല്ല.
മനസ്സിലായോ? കൃഷ്ണൻ മാത്രമേ. അങ്ങനെയാണെങ്കിൽ ഈ ദ്രൗപദിയുടെ ഇതിന് ചേല അയച്ചു കൊടുക്കുകയില്ല കൃഷ്ണൻ. ദൈവത്തിന് ശുദ്ധി അശുദ്ധി എന്നുള്ളതില്ല. ഇത് ഒരു രക്തം ബ്ലീഡിങ് ആകുന്ന സമയമാണ്. ഇത് തന്നെ ഒരു കാല് മുറിവ് വന്ന ഒരാളുണ്ടെങ്കിൽ അയാളും ക്ഷേത്രത്തിൽ പോകാൻ പാടില്ല.
അപ്പോ പീരീഡ്സ് അല്ല പ്രശ്നം, രക്തമാണ് പ്രശ്നം.
രക്തമാണ് പ്രശ്നം, അശുദ്ധിയാണ് പ്രശ്നം. അശുദ്ധി എന്ന് പറഞ്ഞാൽ ബ്ലഡ് ശരീരത്തിൽ നിന്ന് പുറത്ത് വരുമ്പോഴത്തേക്കും അത് പല കാരണങ്ങളുണ്ടാകും, ശാസ്ത്രീയമായിട്ടല്ലാണ്ടുള്ള കാരണം. ഒന്ന്, അദ്ദേഹത്തിൻ്റെ ബോഡി വീക്കാണ്, ലേഡീസിൻ്റെ ബോഡി വീക്കാണ്. ഈ സമയത്ത് നമ്മുടെ ഓറ വീക്കായിരിക്കും. മനസ്സിലായി? ഇപ്പം ശരിക്കും അറിയുന്ന ആൾക്കാരാണെങ്കിൽ പീരീഡ്സുള്ള ലേഡീസിനെ അറിയാൻ പറ്റും, കണ്ടറിയാൻ പറ്റും. ഇപ്പം അറിയുന്ന ആൾക്കാരാണെങ്കിൽ കണ്ടല്ല, അവർക്ക് പ്രത്യേക തരത്തിൽ അറിയാൻ പറ്റും.
അതെ
ആ ഓറയുടെ ഇത് വെച്ച് അതറിയാൻ പറ്റും.
അതെ, ഒരുപാട് ചേഞ്ചുകൾ നമ്മുടെ ശരീരത്തിൽ വരുന്ന ഒരു സമയമാണ് പീരീഡ്സ് എന്ന് പറയുന്നത്.
ശരീരത്തിൽ വരും, ശരീരത്തിന് ഇത് വരുന്നതാണ്. അതുകൊണ്ട് അവരുടെ ഓറയിൽ വ്യത്യാസം വരുന്നതുകൊണ്ട് അവർ പുറത്തു പോകരുതെന്ന് പറഞ്ഞിരിക്കുകയാണ്. ആ സമയത്ത് അവർ ശരീരം പോലും അനക്കാൻ പാടില്ല. അവരെ ഒരു മുറിയിലിരുത്തിയിട്ട് അവർക്കുള്ള ഭക്ഷണം അവിടെ എത്തിക്കണമെന്നാണ്
അതെ, ഞാന് പണ്ട് നമ്മള് ഞാൻ നാട്ടുമ്പുറത്താണ് ഞാൻ ജീവിക്കുന്നതൊക്കെ. അപ്പൊ അവിടെയൊക്കെ നമുക്ക് പീരീഡ്സ് ആയി കഴിഞ്ഞാൽ നാല് ദിവസം നമ്മളെ വേറെ ഇരുത്തുന്ന ഒരു ചടങ്ങ് ഇപ്പോഴില്ല, പണ്ട് അത് വളരെ സജീവമായിട്ടുണ്ടായിരുന്നു.
ചടങ്ങുണ്ട്.
അപ്പൊ ഞാൻ എപ്പോഴും ചോദിക്കുമായിരുന്നു, എന്തിനാണ് ഞങ്ങളിങ്ങനെ മാറ്റിയിരുത്തുന്നത്, അതിന്റെ ഒരു ആവശ്യകത എന്താണ്? അപ്പൊ അന്ന് എനിക്ക് അമ്മ പറഞ്ഞു തന്നൊരു കാര്യമുണ്ട്, പണ്ട് കാലത്തെ സ്ത്രീകൾക്ക് ഇത്തരത്തിലുള്ള എന്താ പറയാ ഈ റെസ്റ്റ് എടുക്കാനുള്ള സമയം ഉണ്ടായിരുന്നില്ല എന്ന്, കൂടുതലും ഡൊമസ്റ്റിക് ജോലികളാണ് ചെയ്തുകൊണ്ടിരുന്നത്.
ഉണ്ടായിരുന്നില്ല. കറക്റ്റ്. അതെ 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 അതെ
അപ്പൊ ദൈവം ശരിക്കും പറഞ്ഞാൽ ഒരു വരദാനമായി നൽകിയതാണ് പീരീഡ്സ് എന്ന് പറയുന്നത്. ഈ നാല് ദിവസം സുഖമായി ഇരിക്കാനും ഒരു തരത്തിലുള്ള ജോലികൾ ചെയ്യാതിരിക്കാനും ഒക്കെ വേണ്ടി കൊടുത്തതാണ്.
ഇരിക്കുക,
ഇന്നത്തെ ആളുകൾക്ക് അതൊരു ബുദ്ധിമുട്ടായി മാറി, പക്ഷെ അന്നത്തെ സ്ത്രീ സ്ത്രീകൾക്ക് അതൊരു അനിവാര്യതയായിരുന്നു എന്നുള്ളതാണ്.
മാറി ആയിരുന്നു. വേറൊന്നുണ്ട് മാം, എനിക്കൊരു സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് സ്ത്രീകൾ ഈ പീരീഡിൽ സ്ത്രീകൾക്കൊരു പരിഗണനയും കിട്ടിയിരുന്നില്ല, ജോലിയിലൊന്നും കിട്ടിയിരുന്നില്ല.
അതല്ല,
പക്ഷേ ഇപ്പോൾ ഒന്ന് രണ്ട് വർഷത്തിനിടയ്ക്ക് ഒരു ഇത് വന്നു, അവർക്കൊരു ദിവസം രണ്ട് ദിവസം മറ്റോ ഓൺ ഡ്യൂട്ടി അവധി കൊടുക്കുന്നുണ്ടെന്ന്, ലീവ് കൊടുക്കും.
അവധി ഉണ്ട്, അത് നമുക്ക് ഇവിടെയുണ്ട്, പീരീഡ്സിന് ലീവ് ഉണ്ട് നമുക്ക്.
അതൊരു വലിയ കാര്യമാണ് ചെയ്തത്. കാര്യം എന്ന് പറഞ്ഞാൽ അടുത്ത ജനറേഷന്, അടുത്ത ഈ സ്ത്രീകൾ ഈ കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്ന എന്തിനാണ്? അടുത്തൊരു ജനറേഷന് വേണ്ടിയിട്ടാണ് അല്ലേ? അവരിലൂടെയാണ് അടുത്തൊരു ജനറേഷൻ വരുന്നത്. പുരുഷൻ വലിയ തത്വം ഇതൊക്കെ പറയും, ഒരു കാര്യവും നടക്കുകയില്ല അല്ലേ? സ്ത്രീകളിലൂടെയാണ് അടുത്ത ജനറേഷൻ വരുന്നത്. അവരുടെ ശാരീരികവും മാനസികവുമായ കാര്യങ്ങളിലാണ് ഈ അടുത്ത തലമുറ വരുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും സ്ത്രീകളുടെ അശുദ്ധി എന്ന് പറയുന്നത് ഇല്ല. രണ്ട്, ഈ സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ പവർ വരുന്നത്, സ്പിരിച്വൽ പവർ വരുന്നൊരു സമയം ഇതാണ്. ഈ സമയത്തൊരു സ്ത്രീയുടെ ശാപം ഒരാൾക്ക് കിട്ടിയാൽ തിത്തയ്യാണ്.
ഒരു സംശയമില്ല. ആ സമയത്ത് സ്ത്രീകൾ പല വിധത്തിൽ, ഇപ്പോൾ ആധുനിക ശാസ്ത്രം പറയുമ്പോൾ ഹോർമോൺ ചേഞ്ചസ് പറയും, പക്ഷേ അവരുടെ മനസ്സ് തീവ്രമായിട്ടിരിക്കുന്ന സമയമാണ് ആ സമയത്ത്.
PERIODS ആവുമ്പോൾ സ്ത്രീകൾ കാളികളാകുന്നു എന്നാണ്.
കാളികൾ ഒരു കാര്യം നോക്കിയോ, നിങ്ങളുടെ മനസ്സ് തീവ്രമാണ് ആ സമയത്ത്, എന്താണോ അതിൽ തീവ്രമാണ്. മനസ്സിലായി? ശാരീരിക ഹോർമോണുകളായിരിക്കാം. ആ തീവ്രതയ്ക്കുള്ളിൽ ഒരാളുടെ അടുത്ത് ദേഷ്യം വന്നു കഴിഞ്ഞാൽ അത് ആയ ദോഷമായിട്ട് വഴിക്കും. പക്ഷേ ഇതിൽ വേറൊരു കാര്യം ഞാൻ പലരോടും ഉപദേശിക്കാറുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ സമയത്ത് നിങ്ങൾ പ്രാർത്ഥിക്കും നിങ്ങളുടെ ഇഷ്ടദൈവത്തെ.
പക്ഷെ ഈ സമയത്ത് പ്രാർത്ഥിക്കാൻ പാടില്ലെന്നാണ് പറയുന്നത്.
ആര് പറയുന്നത്? അങ്ങനെയാണെങ്കിൽ ദ്രൗപദി കൃഷ്ണ എന്ന് വിളിക്കാൻ പാടില്ലല്ലോ, അദ്ദേഹം ഒറ്റ വിളിക്ക് വിളി കേൾക്കാൻ പാടില്ലല്ലോ, അതിലും വലിയ ദൈവമൊന്നുമില്ലല്ലോ ഇപ്പൊ, അല്ലേ?
ഇല്ല ഇല്ല
അദ്ദേഹം കേൾക്കാൻ പാടില്ല. കാമാഖ്യ ക്ഷേത്രത്തിൽ എന്തുകൊണ്ട് ആ സമയം സ്പെഷ്യൽ പൂജകൾ നടക്കുന്നു? അവിടെ ഒരു പുഴ പോലും ആ സമയത്ത് റെഡ് കളറാകുമെന്നാണ് പറയുന്നത്.
പറയുന്നു.
എങ്ങനെയാകുന്നു? ഇത് ഒരു അശുദ്ധിയല്ല, സ്ത്രീകൾ ആ സമയത്ത് റെസ്റ്റ് എടുക്കണമെന്നുള്ളതാണ് പറയുന്നത്. അല്ലാണ്ട് ഇതൊരു കാരണം ആരെങ്കിലും അശുദ്ധി എന്ന് പറയുകയാണെങ്കിൽ ഇത് ശരിക്കും അവർ പഠിക്കാത്തതിൻ്റെ. ഒരു കാര്യം മാം ചെയ്യും, മാമിന് എന്തെങ്കിലും ആഗ്രഹങ്ങൾ കാണുമല്ലോ, ആഗ്രഹമില്ലാത്ത മനുഷ്യരില്ല. നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം ആയിക്കഴിഞ്ഞാൽ നമ്മൾ പിന്നെ സമാധിയായി എന്നുള്ളത്. ഈ ഈ സമയത്ത് മാം സ്പെഷ്യൽ സങ്കല്പങ്ങൾ കൊടുക്കും, മാനിഫെസ്റ്റേഷൻ.
മാനിഫെസ്റ്റേഷൻസ്,
മാനിഫെസ്റ്റേഷൻ എന്ന് പറയുമ്പോൾ എന്താണ് വരുന്നത്?
ആഗ്രഹങ്ങളാണ്, ആഗ്രഹിക്കുന്നതാണ്.
ആഗ്രഹങ്ങളല്ല, രണ്ട് രീതിയിലുണ്ട്, പ്രാർത്ഥനകളുണ്ട്, സങ്കല്പങ്ങളുണ്ട്. മനസ്സിലായോ? ഇപ്പോൾ മാമിനോട് ഞാൻ പറയാണ്, മാം എനിക്ക് വേണ്ടി ചായ കുടിക്കും എന്ന് പറയണ പ്രാർത്ഥനയാണ്.
ഓക്കെ,
നടക്കുന്നു നടക്കുകയില്ല എന്നുള്ള ചാൻസ് ഉണ്ട്.
ചാൻസ് ഉണ്ട്.
മനസ്സിലായി? മാം എനിക്ക് വേണ്ടി ഒരു ചായ കൊണ്ടുവന്ന് തരിക എന്ന് പറയുന്ന പ്രാർത്ഥന സങ്കല്പമാണ്.
സങ്കല്പമാണ്.
അത് മാം തന്നിരിക്കും. ചിലർ പറയും പ്രാ ഒന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഒരു കാര്യമില്ല, ആ പ്രാർത്ഥന എല്ലാവർക്കും ചെയ്യാവുന്ന കാര്യമാണ്. സങ്കല്പം കൊടുക്കണം എന്ന് പറഞ്ഞാൽ ഭഗവാൻ ഒരു ഡ്യൂട്ടി കൊടുക്കണം. ആ ഡ്യൂട്ടി കൊടുക്കാനായിട്ട് നമ്മൾ റെഡി ആയിരിക്കണം. പക്ഷേ ഇതിൽ ആ കറക്റ്റ് മെൻസ്ട്രേഷൻ നടക്കുന്നവരോട് പറയാം നിങ്ങൾ പരീക്ഷിക്കുക, പക്ഷേ ഇതാരോടും പറയരുത്, വിമർശിക്കും, പലരും വിമർശിക്കും. പക്ഷേ ഇത് ചെയ്ത് അതിൻ്റെ പരിചയ സമ്പത്തുള്ളത് കൊണ്ടാണ് പറയുന്നത് നിങ്ങൾ ആ സമയത്ത് സങ്കല്പം കൊടുക്കുക, തീർച്ചയായിട്ടും നിങ്ങളുടെ കാര്യം നടന്നിരിക്കും.
ഞാൻ ചോദിക്കട്ടെ, ഈ പീരീഡ്സ് ഉള്ള സമയത്ത് അമ്പലങ്ങളിലേക്ക് പോകരുത്, അതൊരു അലിഖിതമായ നിയമം തന്നെയാണ്.
നിയമമാണ്.
ആ സമയത്ത് പക്ഷെ ഇന്ന് ഒരുപാട് കുട്ടികൾ, പുതിയ ജനറേഷനിലേക്ക് നമ്മൾ വരുമ്പോൾ ഒരുപാട് കുട്ടികളൊക്കെ ഈ സമയത്ത് അമ്പലങ്ങളിലേക്ക് പോകുന്നു. അതൊരു റിബലിസം ആയിട്ടാണ് അവർ കാണുന്നത്.
പോകുന്നു
കാരണം പോകരുത് എന്ന് പറയുമ്പോൾ പോകാനുള്ള ഒരു ടെൻഡൻസിയാണത്.
ആണല്ലേ? പോകാനുള്ള തീവ്രത
അതുകൊണ്ട് തന്നെ ഇവർ പോകുന്നു. ഇതിന്റെ വ്ലോഗുകൾ ചെയ്യുന്ന കുട്ടികളുണ്ട്.
കുട്ടികളുണ്ട്.
അപ്പൊ അവർ ചോദിക്കുന്നത് ഞങ്ങൾക്കൊന്നും സംഭവിച്ചില്ല, ദൈവം ഓടിയതുമില്ല, പിന്നെ എന്താണ് പ്രശ്നം എന്ന് ചോദിക്കുന്നവരുണ്ട്.
ഇത് രസം എന്താണെന്ന് പറഞ്ഞാൽ, ഞാൻ ഇടയ്ക്കൊരു മാഗസിൻ വായിച്ചു. ഒരു ഒരു ആത്മീയ മാഗസിനാണ്, ഒരു ആശ്രമത്തിൽ നിന്നാണെന്ന് പറയാം. ഈ അദ്ദേഹം അവർ പറയുന്നത് കേരളത്തിലെ പ്രശസ്തമായൊരു ക്ഷേത്രത്തിൽ ഒരു പെൺകുട്ടി മാസത്തിലൊരു ദിവസം, അവരുടെ നാളിൻ്റെ ദിവസം, നക്ഷത്ര ദിവസം, അവർ ദർശനം നടത്തും അവിടെ ആ ക്ഷേത്രത്തിൽ. ഏത് ക്ഷേത്രമാണെന്നൊന്നും പറയുന്നില്ല. ആ ദിവസം എന്തൊക്കെയാണെങ്കിലും അവർക്ക് പെലയാണെങ്കിലും വാലായ്മയാണെങ്കിലും, പെലയെന്ന് പറഞ്ഞാൽ മരണം വന്നതും വാലായ്മ എന്ന് പറഞ്ഞാൽ ജനനം പ്രസവത്തിൻ്റെ പീരീഡ്സ് ആണെങ്കിലും അവർ അവിടെ അവിടെ പോയി പ്രാർത്ഥിച്ചിരിക്കും, പോയി ദർശനം നടത്തിയിരിക്കും.
ആ ഇതന്നെ.
അവരെ ദൈവം സംരക്ഷിക്കുന്നുണ്ട്. ഒരു റിബലിസമായിട്ട് പോകരുത്. ഇതിൽ വേറെ എൻ്റെ അനുഭവത്തിലുള്ളൊരു ഉദാഹരണം പറയാം. ഞാനിങ്ങനെ തിരുമേനിയുടെ ഇതാകുമ്പോൾ ഒരു ഫാമിലി കാണാൻ വന്നു, ഭർത്താവും ഭാര്യയും. അവർ രാശി വെക്കണമെന്ന് പറഞ്ഞാൽ വന്നു. അപ്പോൾ തിരുമേനി കവടി തന്നിട്ടുണ്ട്, ജപിച്ച് തന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ അപൂർവമായിട്ടേ വെക്കുകയുള്ളൂ എന്ന് പറഞ്ഞ് തിരുമേനി ചെന്ന് കാണാം. ഇല്ല, കൊച്ചു വെച്ചാൽ മതി എന്ന് പറഞ്ഞ് രാശി, അപ്പോൾ ഭാര്യയുടെ പേര് വെച്ചാൽ മതി എന്ന് പറഞ്ഞു ഇവർ. ശരിയെന്ന് പറഞ്ഞിട്ട് ഭാര്യയുടെ പേരിൽ നാളും പേരും വെച്ച് രാശി വെച്ച്. അപ്പോൾ ദൈവാധീനം ഉണ്ടോയെന്ന് അറിഞ്ഞാൽ മതി ഇവർക്ക്. ആ ദൈവാധീനം ഉണ്ടോ? ആ ഭയങ്കര ദൈവാധീനമാണല്ലോ. എന്താ, ഞങ്ങളൊരു പ്രശസ്തമായ ക്ഷേത്രത്തിൽ പോയിരുന്നു. അത് ക്ഷേത്രമൊന്നൊന്നും പറയുന്നില്ല. ഓക്കെ, നല്ല കാര്യമാണ്. നിങ്ങൾ പോയ പ്രാർത്ഥനയൊക്കെ ഭഗവാൻ കേട്ട് കഴിഞ്ഞു. ഇതാണ്, ഇതൊരു നാൽപ്പത് വർഷം മുമ്പ് നടന്ന സംഭവമാണ്. പള്ളിപ്പുറത്തുള്ളവരാണ് ഇവർ, ചേർത്തല ഞാൻ ഇതുള്ള പള്ളിപ്പുറത്തുള്ള ആൾക്കാരാണ്.
ഓക്കെ, ചേർത്തല. ഓ
അപ്പോൾ ഈ പ്രശ്നം, അപ്പോൾ ഒരു കാര്യം പറഞ്ഞു, ആ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്ന സമയത്ത് ഈ സ്ത്രീ മെൻസസായി.
ഓക്കെ,
ആ സമയത്ത് അത് അവർക്ക് അവർക്ക് പേടിയെന്ന് പറഞ്ഞാൽ അവരെ ഭഗവാൻ കോപിച്ചോ എന്നുള്ളതാണ്, മനസ്സിലായി, അശുദ്ധിയാക്കിയോ എന്നുള്ളതാണ് അവരുടെ പേടി.
പേടി.
ഞാൻ പറഞ്ഞു ഒരു കാരണവശാലും ഇല്ല, നിങ്ങൾ ധൈര്യമായിട്ടിരിക്കും. ഭഗ അങ്ങനെ സംഭവിച്ചാൽ ഈ ദൈവം എല്ലാം അറിയുന്നുണ്ടെന്നാണ് പറയുന്നത് ഇല്ലേ? ഈശ്വര വിശ്വാസികൾ പറയുന്നത് എല്ലാം ദൈവം അറിയുന്നുണ്ട്.
അതെ.
ഈ ദൈവം തന്നെ അറിഞ്ഞല്ല അതിൻ്റെ മുമ്പിൽ വന്നപ്പോഴത്തേക്കും നീ സ്ത്രീയാണെന്ന് തെളിയിച്ചത്. ആ ചേച്ചി സ്ത്രീയാണെന്ന് തെളിയിച്ച ആ ദൈവം തന്നെയാണ്. ആ ദൈവത്തിന് അഹിതമായ ഒന്നും അവിടെ നടന്നിട്ടില്ല. അവരതറിഞ്ഞു ഉടനെ തന്നെ അവിടെ നിന്ന് പുറത്തുപോയി. പ്രശസ്തമായ ക്ഷേത്രമാണ്.